ഒരുപാട് എഫേർട്ടൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ നൈറ്റിയുടെ നെക്ക് എങ്ങനെയാണ് ഫിനിഷിങ് ചെയ്യാൻ നോക്കിയാലോ. ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിയുടെ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുക വിത്ത് സിബോർഡ് കൂടിയിട്ട് കേട്ടോ. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ ആരൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് ഇതുപോലൊരു ബിസിനസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം മറ്റൊന്നുമല്ല, നമ്മളിൽ ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ സിമ്പിളായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി നടക്കുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ വലുതായിട്ടൊന്നും പഠിക്കാതെ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാവുക എന്നുള്ളത് അറിയാൻ കൂടി വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സീരീസൊക്കെ വരാൻ പോകുന്നുണ്ട് സ്റ്റിച്ചിങ്ങിന് റിലേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു കമൻറ്റ് എഴുതാൻ വേണ്ടി പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് യെസ് എന്നെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസ് ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിനൊക്കെ ഏകദേശം ഒരു 25-30 രൂപയൊക്കെ റേഞ്ച് വരും. അപ്പോൾ ഞാൻ ഈ ഒരു പീസ് വാങ്ങിയത് പിന്നീട് അവിടെ സ്റ്റോക്ക് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഞാൻ പീസ് എടുക്കുന്ന സമയത്ത് റൗണ്ട് നെക്കായിട്ടാണ് എടുത്തെടുക്കുന്നത്. അപ്പോൾ ഒരു തവണ ഞാൻ എടുത്തു വന്ന പീസ് നെക്സ്റ്റ് അവിടെ ഉണ്ടാവുക എന്നുള്ളത് വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു നെക്ക് പീസ് സെയിൽ ചെയ്ത് തരുമോ അല്ലെങ്കിൽ സെൻഡ് ചെയ്ത് തരുമോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കൂട്ടുകാരോടാണ് കേട്ടോ ഇത് എനിക്ക് നെക്സ്റ്റ് ടൈം പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പീസ് ഇതേ ചുറ്റോടും ഞാനിതൊന്ന് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സീവ് എലമെൻസായിട്ട് വരുന്ന ഭാഗം ഉള്ളിലോട്ടേക്ക് ഫോൾഡ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ബേസ് നമ്മൾ ഈ ഒരു രീതിയിലാണല്ലോ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിൻ്റെ മുകൾ പീസിൽ ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് കഴുത്ത് നന്നായി കുടുങ്ങി പോവാതെ കുറച്ചുകൂടെ നീളം ഇറക്കം കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ 6 ഇഞ്ചോളം ഇറക്കം നമുക്ക് കിട്ടും. അല്ലാതെ നെക്ക് പാച്ചസിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5 ഇഞ്ചേ കിട്ടത്തുള്ളൂ, കഴുത്ത് അവിടെ കുടുങ്ങിയതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ മാത്രം ഒന്ന് എടുത്ത് പറയുകയാണ്. ഇത് സിബ് എങ്ങനെയാണ് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലോത്ത് വെച്ചിട്ട് ഹൈഡ് ചെയ്തെടുക്കാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ചെറിയൊരു ക്രോസ് പീസ് മാത്രമാണ് നമുക്ക് നൈറ്റിയുടെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുക, കയ്യിൽ കിട്ടുക. അപ്പോൾ നൈറ്റിയുടെ ബാക്കിയുള്ള മെഷർമെൻറ്റ്സും കട്ടിങ്ങും ഒക്കെ ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ആ ഒരു വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ജസ്റ്റ് ഒന്ന് കാണുക. അത് മാത്രമല്ല, നമ്മുടെ വീഡിയോസിൽ കുട്ടികൾക്കും ഇപ്പോൾ സ്കൂളിംഗ് ഓപ്പണിംഗ് ഒക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കണ്ടൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഡെഫിനറ്റ് ആയിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ രണ്ട് പോർഷനിലും, അതായത് സിബിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ചെറിയൊരു പീസ് ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് വെച്ചിട്ട് നൈറ്റിയുടെ നെക്ക് ഫിനിഷിങ് ചെയ്യാന്നുള്ളത് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനും പറ്റും. എന്നാലും നമുക്കൊരു ദിവസം കൊണ്ട് തന്നെ കുറഞ്ഞത് 5ഉം 6ഉം നൈറ്റിയൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ, ഈ ഒരു മെത്തേഡിലാണ് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ക്ലോത്തിൽ നെക്കിൻ്റെ ഡിസൈനൊക്കെ വെച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ സമയം പിടിക്കും. എന്നെ സംബന്ധിച്ച് സമയം പിടിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടും യൂസ്ഫുള്ളാണ് ഈ ഒരു നെക്ക് പീസൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിലും ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് സിബിനെ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ ക്ലോത്ത് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്ക് പീസ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ആ ഒരു പീസ് ഡയറക്റ്റായിട്ട് ക്ലോത്തിലോട്ട് നമുക്ക് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ ഓരോരുത്തരും വീഡിയോസ് കണ്ടങ്ങനെ പോകുന്നതല്ലാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കുന്ന കൂട്ടുകാരുണ്ട്. ജസ്റ്റ് ഒരു ഇമോജി ആയാലും പോലും കമൻറ്റ് ബോക്സിലൊന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തിടുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരിൽ പലർക്കും പല വീഡിയോസും മിസ്സായി പോകുന്നത് കൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ വീണ്ടും വീണ്ടും റിക്വസ്റ്റാണ്, കഴുത്തിൻ്റെ ഭാഗം ഫിനിഷിങ് ചെയ്യുന്ന ഒരു വീഡിയോസ് ഇട്ട് തരുമോ, അത് കാണാൻ കുറച്ചുകൂടെ ഒന്ന് സ്ലോ ആയിട്ട് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കാണ് ഈ ഒരു വീഡിയോ വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ക്ലോത്ത്, മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിലും അതുപോലെ തന്നെ നെക്ക് പീസിൻ്റെ നല്ല വശം താഴത്തോട്ട് വരുന്ന രീതിയിലും ഇതുപോലെ വേണം വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ക്ലോത്തും നെക്ക് പീസും തമ്മിൽ ഇത്ര വെച്ച് കൊടുക്കുക.
തന്നെ.
അതായത് നമ്മൾ നെക്കിൻ്റെ ആ ഒരു റൗണ്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു അര ഇഞ്ചെങ്കിലും ഗ്യാപ്പ് ക്ലോത്തുമായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു അര ഇഞ്ച് എല്ലാ സ്ഥലത്തും കീപ്പ് ചെയ്ത് കൊണ്ടുപോവാം. നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് പിന്ന് വെച്ച് ഓരോ ഭാഗത്തും ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഹാൻഡിൽ വെച്ചിട്ടൊന്ന് എന്താ പറയുക അവിടെ പ്രസ് ചെയ്ത് പിടിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ഇളകാതെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഈ ഒരു നൈറ്റി സ്റ്റിച്ചിങ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ഏണിങ് ചെയ്യുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള പേടിയാണ് ഇത് എന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി തയ്ക്കുന്നതല്ലാതെ പുറത്തോട്ടൊക്കെ തയ്ച്ചു കൊടുക്കുമ്പോൾ ശരിയാവോ, എത്രത്തോളം സക്സസ് ആവും, അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായിരിക്കും പ്രതികരണം എന്നുള്ള വെറുതെ ഒരു അനാവശ്യ ചിന്തകൾ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾക്കുള്ള ധൈര്യം നിങ്ങൾ തന്നെ കൊടുത്തിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. ഒന്നോ രണ്ടോ പേർക്കെങ്കിലും പുറത്തോട്ടേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നോക്കുക. എന്നിട്ട് ആ ഒരു ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്കത് തുടർന്ന് കൊണ്ടുപോകാം കേട്ടോ. ഇതിപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്ന എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ആ ഒരു കർവ് വരുന്ന ഭാഗങ്ങളൊക്കെ വീണ്ടും ഒന്ന് കറക്റ്റ് കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചെടുക്കുമ്പോൾ കറക്റ്റ് നല്ല വശത്തോട്ടേക്ക് ഈ ഒരു നെക്ക് പീസ് നല്ല പോലെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നെക്ക് നമ്മൾ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. പിന്നീട് നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ നേരത്തെ എന്താണ് സിബിൽ ഹൈഡ് ചെയ്ത് വെച്ചില്ലേ ക്ലോത്ത്, അപ്പോൾ ആ ഒരു ക്ലോത്തും സിബും ഇതിലോട്ടേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഭയങ്കര സിമ്പിളാടാ. നമ്മൾ ഈ ഒരു വീഡിയോസ് കാണുന്ന അത്രയും മാത്രമേ ഇതിൽ പണിയുള്ളൂ.
നൈറ്റിയുടെ നെക്ക് ഫിനിഷിങ് ആവുന്നില്ല, അല്ലെങ്കിൽ നൈറ്റിയുടെ നെക്ക് ഇച്ചിരി ഇറങ്ങിപ്പോവും കയറിപ്പോകുന്നൊക്കെയുള്ള ഡൗട്ടുള്ളവർക്ക് ഞാൻ നെക്സ്റ്റ് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പലപ്പോഴും വീഡിയോസ് മിസ്സായി പോകുന്നതിൽ ഒരുപാട് സോറി പറയുകയാണ്. കാരണം നമ്മുടെ വീഡിയോസിനായിട്ട് ഒരുപാട് കൂട്ടുകാർ വെയിറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ലഞ്ച് ബാഗും അതുപോലെ തന്നെ പെൻസിൽ പൗച്ചും ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് ബുക്ക് പൗച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബുക്ക് പൗച്ചും എല്ലാവർക്കും ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് വളരെ പെട്ടെന്ന് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ കണ്ടൻസുമായിട്ട് വരും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷനൊക്കെ പെട്ടെന്ന് കിട്ടത്തുള്ളൂ. മാത്രമല്ല നമ്മൾ ഈ ഒരു എന്താ പറയുക സ്കൂളിംഗ് ഓപ്പണിങ്ങിന് മുന്നേ തന്നെ ചെറിയൊരു ഗിവ് അവേയും കാര്യങ്ങളൊക്കെ വെക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കുറച്ച് പൗച്ചസാണ് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന കുറച്ച് പൗച്ചസ് നിങ്ങൾക്കും കൂടെ സെൻഡ് ചെയ്ത് തരാമെന്ന് കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. വീഡിയോസിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മാത്രമല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഈ ഓരോ പൗച്ചസും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് റിപ്ലൈ തരിക കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ ആവശ്യക്കാർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നമുക്കത് കൊറിയറായിട്ട് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് വരത്തുള്ളൂ, എങ്ങനെയാണ് ഏതാണ് സംഭവങ്ങളെന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ എന്താണ് സെറ്റാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ ചാനലിൽ ഇതുവരെ ഒരു സംഭവങ്ങളും സെൻഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ സ്കൂളിലോട്ടൊക്കെ പോകുന്ന കൂട്ടുകാർക്ക് പല പല ആവശ്യങ്ങൾക്കായിട്ട് ഈ കുഞ്ഞു കുഞ്ഞു പൗച്ചസൊക്കെ വേണ്ടി വരില്ലേ, അപ്പോൾ അവർക്ക് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വലിയ രീതിയിൽ ഗിവ് അവേയും കാര്യങ്ങളൊന്നും കൊടുക്കാനൊന്നും നമ്മുടെ ചാനലായിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ട് വെച്ചാൽ കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ ഇത്രയും പണിയുള്ളൂ കേട്ടോ. ഞാനിന്ന് സംസാരിക്കുന്നതിനിടയിൽ ആ ഒരു നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തായിരുന്നു. ആ കട്ട് ചെയ്യേണ്ടത് മെത്തേഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിബ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തില്ലേ, ആ ഒരു അറ്റാച്ച് ചെയ്തത്, അതായത് ഒരു 5.5 ഇഞ്ചെങ്കിലും ഇറക്കത്തിൽ ആ ഒരു നെക്കിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് ആ ഒരു ഭാഗത്താണ് നമ്മൾ സിബ് വെച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സിബ് വെക്കുമ്പോൾ ചെറുതായിട്ട് അവിടെ ഒന്ന് ഫോൾഡ് ചെയ്ത് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ആ ഒരു ക്ലോത്ത് ഫോൾഡ് ചെയ്ത് അതിന് താഴെയായിട്ട് നമ്മൾ സിബും കൂടെ വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നേരത്തെ ആ ഒരു പിങ്ക് വരുന്ന ഷെയ്ഡിലെ ആ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു സ്റ്റിച്ചിന് മീതെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനും കൂടെ ശ്രമിക്കുക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് പല കൂട്ടുകാർക്കും ഡൗട്ടായിരിക്കും, പക്ഷെ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ അതേ രീതിയിലങ്ങ് ഫോളോ അപ്പ് ചെയ്ത് പോയാൽ മതി കേട്ടോ. കുട്ടികളുടെ യൂണിഫോമൊക്കെ തയ്ക്കുന്ന വീഡിയോസ് എവിടെ എത്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഞാൻ ഇടുന്നതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഐറ്റംസ് തയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്രോപ്പറായിട്ട് വീഡിയോസും വരാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി ഡിലേ ആവുന്നത്. എന്തായാലും ഞാൻ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്കും കൂടെ കുഞ്ഞുമക്കൾക്ക് ഇരുന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. പുറത്തോട്ടേക്കൊന്നും തയ്യൽ കൂലി കൊടുക്കാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഓരോ സംഭവങ്ങളും തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും കൂടി എഴുതി അറിയിക്കുക കേട്ടോ. ഇത് ഇത്ര മാത്രമേ പണിയുള്ളൂ. നമ്മൾ എത്ര പെട്ടെന്നാണ് ഈ ഒരു നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തേക്കുന്നത് നോക്കിക്കേ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തായാലും ക്ലോത്തൊക്കെ വാങ്ങി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാ താത്തമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഇതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് എത്ര പേർ ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട് മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇതേ നൈറ്റിയുടെ ഉൾവശം ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോസ് ആയിട്ട് വേഗം വരാം. Take care, bye.